ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പൊറാട്ടൻ്റെ കൂടെ ഭൂരിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതാ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 400 ഗ്രാം ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മീഡിയം സൈസുള്ളൊരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ളൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി വലുതായതുകൊണ്ടാട്ടോ 4 എണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു 6 എണ്ണം എടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 8-10 അല്ലി കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 3 ഏലക്കായി 3 ഗ്രാമ്പും ചെറിയ 2 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും ഉണ്ടല്ലോ, അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് പൊടികൾ എടുത്തിട്ടുള്ളത് അര ടീസ്പൂണിലും കുറച്ച് കൂടുതൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ബീഫ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ ബീഫ് ഉണ്ടാക്കുന്നത്. കുക്കർ നല്ല പോലെ ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഏലക്കായ്, ഗ്രാമ്പു, പട്ട ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവാള അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അത് ആ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് തുറന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് വഴറ്റിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ സവാള വഴറ്റുന്ന ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഞാനത് മറന്നു പോയതാണ്. അപ്പം നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സവാളയൊക്കെ നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികളുണ്ടല്ലോ, അത് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറഞ്ഞ തീയിൽ ഒന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. തീ നല്ല കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കൂടുതൽ ടൈമൊന്നും വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് വന്ന് തുടങ്ങില്ലേ, ആ ടൈം ആകുമ്പോൾ തന്നെ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 30 സെക്കൻഡ് മാത്രം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അടച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വഴറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ തക്കാളിയൊക്കെ ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ കറി ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ അതിലേക്ക് ഒരു 1.75 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബീഫിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരും. പിന്നെ ബീഫിന് അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ, വേവുള്ള ബീഫാണ്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 7 വിസിൽ വരുന്ന വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുക്കർ തുറന്നിട്ടുള്ളത്. അപ്പോഴേക്കും ബീഫൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ റെഡിയായി വന്നിട്ടുള്ളത്. ഇനി ഞാൻ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇതൊന്നും കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് തീ ഓഫാക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ. നല്ല തിക്ക് ഗ്രേവി ഒന്നുമല്ല, ഇത് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാവുക. പൊറോട്ടൻ്റെ കൂടെയും പൂരിൻ്റെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ ഈ അടിപൊളി ബീഫ് കറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.